നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Tirur മംഗലത്ത് കുഴൽപ്പണ വിതരണക്കാരനായ സ്കൂട്ടർ യാത്രികനെ ആക്രമിച്ച് വാഹനത്തിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ ഒരാൾ പിടിയിൽ. നിറമരുതൂർ ചക്കരമൂല സ്വദേശി കണ്ണംവളപ്പിൽ സുഹൈദ് എന്ന ഇരുപത്തിമൂന്നുകാരനാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം മംഗലം എം ഇ എസ് സ്കൂൾ പരിസരത്തായിരുന്നു കവർച്ച നടന്നത്. ഇവിടെ ഞായറാഴ്ച രാവിലെ പോലീസ് പരിശോധന നടത്തി. പുറത്തൂർ കാവിലക്കാട് സ്വദേശിയായ യുവാവ് സ്കൂട്ടറിൽ പണവുമായി പോകുന്നതിനിടെയായിരുന്നു സംഭവം. എം ഇ എസ് സ്കൂൾ പരിസരത്തെ വീട്ടിൽ പണം നൽകി മടങ്ങുന്നതിനിടെ സ്കൂളിന് മുന്നിലെ ഒഴിഞ്ഞ ഭാഗത്ത് വാഹനം തടഞ്ഞു നിർത്തി പണം കവർന്നു എന്നാണ് പരാതി. രാവിലെ കവർച്ച നടന്നെങ്കിലും യുവാവ് പരാതി നൽകിയത് രാത്രിയായിരുന്നു. സി സി ടി വികൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. കവർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ പ്രതികളെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കവർച്ച ആസൂത്രിത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടന്നതെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. യുവാവ് പണവുമായി എത്തുന്ന വിവരം ചോർത്തിയതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. കുഴൽപ്പണ കവർച്ചാ സംഘങ്ങൾക്ക് സംഭവവുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കോഴിക്കോട് കൊയിലാണ്ടിയിൽ എ ടി എമ്മിൽ നിറയ്ക്കാൻ കൊണ്ടുപോയ പണം തട്ടിയെടുക്കാനായി യുവാക്കൾ ആക്രമണകഥ മെനഞ്ഞ് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു സംഭവത്തിലെ ചുരുൾ അഴിഞ്ഞത്. ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയായിരുന്നു വ്യാജകഥ പോലീസ് പൊളിച്ചടുക്കിയത്. മംഗലത്തെയും സമാന സംഭവമാണോ എന്ന് ഒരു വേള പോലീസ് സംശയിച്ചിരുന്നു. അറസ്റ്റിലായ സുഹൈദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.